നിങ്ങൾക്കറിയാമോ, 1950 വരെ തൃപ്പൂണിത്തറ ഇന്ത്യൻ സ്റ്റാൻഡേർഡ് ടൈമിലല്ല വർക്ക് ചെയ്തിരുന്നതെന്ന്? തൃപ്പൂണിത്തറയ്ക്ക് അതിന്റെതായ മറ്റൊരു സമയമുണ്ടായിരുന്നു. തൃപ്പൂണിത്തറയിലൂടെ പോകുമ്പോൾ പഴയ കാലത്തെ പല ചരിത്രശേഷിപ്പുകളും കാണാം. ഇതാണ് തൃപ്പൂണിത്തറയിലെ മണിമാളിക. കേരളത്തിലെ one of the oldest clock tower ആണിത്. 50 അടി ഉയരത്തിൽ മൂന്ന് നിലകളിലായിട്ടാണ് ഈ മണിമാളിക നിലകൊള്ളുന്നത്. 1864-88 കാലഘട്ടത്തിലാണ് കൊച്ചി മഹാരാജാവ് his excellency Ramavarma Dutch architecture എക്സ്പേർട്ടിന്റെ സഹായത്തോടെ നിർമ്മിച്ചതാണിത്.
സമയം വരുമ്പോൾ ആ ഒരു പാവ വന്നിട്ടിങ്ങനെ ഓരോ എത്ര മണിക്ക് അത്ര അടിയൊക്കെ അടിക്കുന്ന ഒരു സംഭവമാണത്.
പണ്ടത്തെ വാച്ചുകൾ എല്ലാ ദിവസവും സെറ്റ് ചെയ്യേണ്ട സമയത്ത് ഇന്ത്യൻ സ്റ്റാൻഡേർഡ് ടൈമിലാണ് സെറ്റ് ചെയ്തിരുന്നത്. കൊച്ചിയിൽ ആദ്യം മദ്രാസ് സ്റ്റാൻഡേർഡ് സമയവും പിന്നീട് ഇന്ത്യൻ സ്റ്റാൻഡേർഡ് ടൈമിലേക്ക് മാറ്റുകയും ചെയ്തു. എന്നാൽ തൃപ്പൂണിത്തറയിൽ ഇവിടുത്തെ വെതർ അനുസരിച്ച് നട്ടുച്ചയ്ക്ക് സൂര്യന്റെ പൊസിഷൻ അനുസരിച്ചാണ് ടൈം സെറ്റ് ചെയ്തിരുന്നത്. ഇങ്ങനെയാണ് തൃപ്പൂണിത്തറയ്ക്ക് മറ്റൊരു സമയം തന്നെ ആവുന്നത്. ഇവിടുത്തെ അമ്പലത്തിലെ ചടങ്ങുകളൊക്കെ ഈ ടൈം അനുസരിച്ചാണ് നടത്തിയിരുന്നത്. സോ കൊച്ചിയിലെ കൂടുതൽ വിശേഷങ്ങളുമായി മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. Bye from We Are Kochi.